ഒൻപതാം വയസ്സിൽ തന്നേക്കാൾ ഉയരമുള്ള ചെണ്ടയുമായി പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലേക്ക് കയറി വന്ന പുള്ളിയാമ്പള്ളി ശങ്കരമാരാർ തന്റെ ആത്മീയ തൊഴിലിൽ എൺപത്തിയാറ് വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. ചെണ്ട, ഇടയ്ക്ക, തവിൽ, മൃദംഗം എന്നീ വാദ്യങ്ങളിൽ പ്രാവീണ്യമുള്ള ശങ്കരമാരാർ ഭാരതത്തിനകത്തും വിദേശ രാജ്യങ്ങളിലും തായമ്പകയുടെ വിസ്മയം തീർത്ത ഇതിഹാസമാണ്.
വാദ്യകലാരംഗത്ത് എൺപത്തിയാറ് വർഷത്തെ പാരമ്പര്യമുള്ള പുളിയാമ്പള്ളി ശങ്കരമാരാരാണ് നമ്മുടെ കൂടെയുള്ളത്. അദ്ദേഹം ദേവസ്വം ബോർഡിലെ തന്നെ ഏറ്റവും പ്രായം കൂടിയ ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഇന്നുള്ളത് ശങ്കരമാരാരാണ്. നമസ്കാരം. അപ്പോൾ ഈ അമ്പലത്തിൽ ഇപ്പൊ ഇത്രയും കാലമായി ജോലി ജോലി എന്ന് പറയാൻ പറ്റൂല നമുക്ക്.
ആയി. ഒരുപാട് കൊല്ലായി.
അപ്പൊ അത്രയും കാലമായി ഈ അമ്പലത്തിൽ നിൽക്കുന്നത്. അപ്പൊ അതിന്റെ സന്തോഷം എങ്ങനെയാ നമ്മളോട് പറയാനുള്ളത്?
ഒരുപാട് സന്തോഷം.
പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ കാലപ്പഴക്കം പൂണ്ടൊരു താളമുണ്ട്. അത് പുളിയാമ്പള്ളി ശങ്കരമാരാരെന്ന തൊണ്ണൂറ്റിയഞ്ചിന്റെ നിറവിലുള്ള മഹാകലാകാരന്റെ ഹൃദയതാളമാണ്. മലബാർ ദേവസ്വം ബോർഡിന്റെ തണലിൽ പ്രായം കൊണ്ടും അനുഭവ സമ്പത്ത് കൊണ്ടും ഏറ്റവും മുതിർന്ന പാരമ്പര്യ ജീവനക്കാരനായി പ്രായാധിക്യത്തിന്റെ അവശതകൾക്കിടയിലും പെരുമാളിന്റെ തിരുനടയിൽ തന്റെ കർമ്മം തുടരുന്നുണ്ട് ഇദ്ദേഹം. ഭഗവാന്റെ അടുത്ത് നിന്ന് ഭഗവാൻ ഇങ്ങനെ സ്തുതി പാടുമ്പോ അല്ലെങ്കിൽ ഇങ്ങനെ ഈ താളം പിടിക്കുമ്പോ നമ്മളെ ഇടയ്ക്കും ഇതെല്ലാം കൊട്ടുമ്പോ എന്താണ് തോന്നുന്നത് മനസ്സിൽ?
ഒന്നുമില്ല, എനിക്ക് വിഷമമൊന്നുമില്ല. ഭഗവാൻ എന്നെ നല്ലപോലെ നോക്കിയിട്ടുണ്ട്. മനസ്സിലായ? എൻ്റെ അത്ര സുഖമായി ജീവിക്കുന്നവർ ആരുമില്ല അമ്പലത്തിൽ.
ഒരു കാലത്ത് നിത്യവും പെരുമാളിന്റെ തിരുനടയിൽ ശങ്കരമാരാരുടെ കൊട്ടിപ്പാടി സേവ അലയടിക്കാറുണ്ടായിരുന്നു. പന്തീരടി പൂജയ്ക്ക് പൊങ്ങിലാട്ട് ബാഗേഷ് മാരാരുടെ ഇടക്കവാദ്യത്തിനൊപ്പം ശങ്കരമാരാരുടെ സോപാന സംഗീതാലാപനം കേട്ട് ഭക്തർ അറിയാതെ കൈകൂപ്പി നിൽക്കും.
നഗരാജ തതികിടത്ത് നഗരാജ ചരണീതു പരിപാ.
വരികൾ ഒട്ടും ചോരാതെ ഓർമ്മയുടെ തീവ്രതയോടെ അദ്ദേഹം നടത്തുന്ന ആലാപനം വാർദ്ധക്യത്തെ തോൽപ്പിച്ച കലയുടെ ശക്തി വിളിച്ചോതുന്നതായിരുന്നു. ഇന്നും അദ്ദേഹം കൊട്ടി നിർത്തുന്നത് കാലത്തിന്റെ താളമാണ്. ഒരു തലമുറയ്ക്ക് കലയും ഭക്തിയും കൈമാറുന്ന ജീവിക്കുന്ന പാഠപുസ്തകം കൂടിയാണ് ശങ്കരമാരാർ. അപ്പൊ എന്തായാലും ഇനിയുള്ള എല്ലാ ആരാധനക്കും അതുപോലെ എല്ലാ ദൈനംദിന എല്ലാ ചടങ്ങുകൾക്കും സജീവമായി പങ്കെടുക്കാൻ സാധിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ എന്തായാലും നമ്മുടെ കൂടെ ഇത്രയും സമയം ചെലവഴിച്ചതിന് നന്ദി രേഖപ്പെടുത്തുന്നു.
അത് ആയിക്കോട്ടെ.
ക്യാമറാമാൻ സുമേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ, നെറ്റ്വർക്ക് news.